തണുപ്പ് കാലം തുടങ്ങാറായി. വരണ്ട ചർമ്മം ഒഴിവാക്കാൻ കുളിക്കുമ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കണം. വിശദീകരിക്കുന്നു Ethnic Beauty Court. തണുപ്പ് കാലത്ത് ആൺ പെൺ ഭേദമില്ലാതെ കൂടുതൽ പേരും നേരിടുന്ന ഒരു പ്രശ്നമാണ് ചർമ്മത്തിന്റെ വരൾച്ച. അന്തരീക്ഷത്തിലെ പൊടിയും എ സിയിൽ ദീർഘനേരം ഇരിക്കുന്നതും ഒക്കെ ചർമ്മം വരളുന്നതിന് കാരണമാണ്. ഇത് ചൊറിച്ചിലിനും മറ്റ് ചർമ്മ പ്രശ്നങ്ങൾക്കും ഒക്കെ കാരണമാകാറുണ്ട്. ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ കുളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കിയാലോ? തണുപ്പ് കാലത്ത് വരണ്ട ചർമ്മം ഒഴിവാക്കാൻ ചെറു ചൂടുവെള്ളത്തിലുള്ള കുളിയാണ് ഏറ്റവും നല്ലത്. ഈ സമയത്ത് ചർമ്മ സംരക്ഷണത്തിലും ചില മാറ്റങ്ങൾ വരുത്തുന്നത് നല്ലതാണ്. തണുപ്പ് കാലത്ത് ബോഡി ഓയിൽ, കട്ടിയുള്ള മോയ്സ്ചറൈസിംഗ് ക്രീമുകൾ, നിലവാരമുള്ള ക്ലെൻസറുകൾ തുടങ്ങി ചർമ്മത്തിന്റെ ജലാംശം നിലനിർത്തുന്ന ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക. കുളിച്ച ഉടനെ ചർമ്മത്തിന്റെ നനവ് ഒപ്പിയെടുക്കുക. ചർമ്മത്തിന്റെ ഈർപ്പം നിലനിർത്താനായി ഒരു ബോഡി ഓയിൽ പുരട്ടുക. തുടർന്ന് കട്ടിയുള്ള മോയ്സ്ചറൈസിംഗ് ക്രീം ഉപയോഗിക്കുക. ബോഡി ഓയിലും ക്രീമും ഉപയോഗിക്കുന്നത് ചർമ്മത്തിന്റെ ജലാംശവും മൃദുത്വവുമായി നിലനിർത്താൻ സഹായിക്കും. ദീർഘനേരം സമയമെടുത്ത് കുളിക്കുന്നത് ഒഴിവാക്കണം. ഇത് ചർമ്മത്തിലെ സ്വാഭാവികമായ എണ്ണമയം നഷ്ടപ്പെടുത്തും. ചർമ്മത്തിന്റെ വരൾച്ചയ്ക്ക് കാരണമാവുകയും ചെയ്യും. അഞ്ച് മിനിറ്റ് കൊണ്ട് കുളിച്ചിറങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ ശരീരത്തിൽ ടവൽ കൊണ്ട് ഉരസുകയും ചെയ്യരുത്. നനവ് ഒപ്പിയെടുക്കുക മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ടവൽ കൊണ്ട് തിരുമുന്നത് ചർമ്മത്തിലെ ജലാംശം നഷ്ടപ്പെടാനും വരൾച്ചയ്ക്കും കാരണമാകും. കുളിച്ച ഉടനെ തന്നെ മോയ്സ്ചറൈസിംഗ് ക്രീം ഉപയോഗിക്കുക. കട്ടിയുള്ള ക്രീമാണ് ഏറ്റവും നല്ലത്. ലോഷനുകൾ ഒഴിവാക്കണം. പെട്രോളിയം ജെല്ലിയും വെളിച്ചെണ്ണയും ശരീരത്തിൽ പുരട്ടുന്നതും വളരെ നല്ലതാണ്. രാത്രി മോയ്സ്ചറൈസിംഗ് ക്രീം തേച്ച് ഒരു സോക്സ് ഇട്ട് കിടക്കുന്നത് വരൾച്ച തടയുന്നതിനും സഹായിക്കും. കൂടാതെ ചർമ്മത്തിലെ മൃതകോശങ്ങൾ നീക്കം ചെയ്യാൻ സ്ക്രബ് കൊണ്ട് മൃദുവായി ഉരസുക. ബലം ഉപയോഗിച്ച് ചർമ്മത്തിൽ സ്ക്രബ് ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. ഇത് തൊലി അടർന്നു പോകാൻ കാരണമാകും. അതുപോലെ വീര്യം കൂടിയ സോപ്പുകൾ ഉപയോഗിക്കുന്നതും ഒഴിവാക്കുക. സോപ്പിലെ രാസവസ്തുക്കൾ ചർമ്മത്തിലെ വരൾച്ച വഷളാക്കും. അതിനു പകരം എണ്ണമയമുള്ള ക്ലെൻസർ ഉപയോഗിക്കുക. തണുപ്പ് കാലമാണെങ്കിലും ധാരാളം വെള്ളം കുടിച്ച് ശരീരത്തിലെ ജലാംശം നിലനിർത്തുക. തണുപ്പ് കാലത്ത് മേക്കപ്പ് കൂടുതൽ ധരിക്കുന്നതും ഒഴിവാക്കണം. രാത്രി കിടക്കുന്നതിന് മുൻപ് നിർബന്ധമായും മേക്കപ്പ് ഒഴിവാക്കുക. മുഖത്തെ മേക്കപ്പ് അന്തരീക്ഷത്തിലെ പൊടി, അഴുക്ക്, മൃതകോശങ്ങൾ, എണ്ണമയം എന്നിവ ചർമ്മത്തെ നശിപ്പിക്കുന്ന ഘടകങ്ങളാണ്. അതുകൊണ്ട് ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, SUBSCRIBE ചെയ്യൂ. Ethnic Beauty Court.